Hema committee report ഉയർത്തിവിട്ട അലയൊലികളും PV Anvar MLA ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളും KERALAM ചർച്ച ചെയ്യുന്നതിനിടെ മറ്റൊരു രാഷ്ട്രീയ മാറ്റത്തിന് KERALA ത്തിൽ കളമൊരുങ്ങുകയാണ്. NCPയുടെ ഇടതുപക്ഷത്തിലെ ഭാഗമായ NCPയുടെ മന്ത്രിയായിട്ടുള്ള AK Saseendran പദവി ഒഴിയാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ശശീന്ദ്രന് പകരം NCPയുടെ തന്നെ നിയമസഭാംഗമായിട്ടുള്ള കുട്ടനാട് നിന്നുള്ള MLA Thomas K Thomas മന്ത്രിയാകും എന്ന നിലയിലുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മാതൃഭൂമിയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റു മാധ്യമങ്ങളും ആ വാർത്ത ഏറ്റെടുത്തു തുടങ്ങിക്കഴിഞ്ഞു. നമുക്കറിയാവുന്ന പോലെ 2021 തന്നെ ഇത്തരത്തിൽ ഒരു ചർച്ച ആരംഭിച്ചിരുന്നു. അതിനു മുൻപ് തന്നെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് AK ശശീന്ദ്രനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, ചില ലൈംഗികമായ ചില ആരോപണങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിലും അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറണമെന്നൊരാവശ്യം പാർട്ടിക്കുള്ളിൽ ഉയർന്നു വന്നെങ്കിലും പാർട്ടിയിലെ ഭൂരിപക്ഷവും കേന്ദ്ര നേതൃത്വവും ഒരുപോലെ പിന്തുണച്ചത് കൊണ്ട് തന്നെ AK Saseendran ആ പദവിയിൽ തുടരാനായി. എന്നാൽ 2021 സമാനമായൊരു ചർച്ച നടന്നിരുന്നു. തോമസ് കെ തോമസിനും AK ശശീന്ദ്രനും രണ്ടര രണ്ടര വർഷം വീതം മന്ത്രിസ്ഥാനം പങ്കിടണം എന്നൊരു ചർച്ച ഉയർന്നു വന്നിരുന്നു. ആ ചർച്ചയുടെ എല്ലാം പരിണിത ഫലമാണോ ഇപ്പോൾ സംഭവിക്കുന്നത്, അതോ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തോമസ് കെ തോമസ് അടങ്ങുന്ന വിഭാഗത്തെ മയപ്പെടുത്താനുള്ള ഒരു നടപടിയാണോ ഇപ്പോൾ ഉണ്ടാകുന്നതെന്നറിയില്ല. എന്തായാലും പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമീപനത്തിനോട്, ഈ നിലപാടിനോട് അനുകൂല പ്രതികരണം നടത്തിയതായാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇപ്പോൾ മാതൃഭൂമിയുടെ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞേക്കും, തോമസ് കെ തോമസ് പകരം പദവിയിലേക്കെന്ന് സൂചന. മന്ത്രി AK ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാൻ NCPയിൽ ധാരണയായതായി സൂചന. AK ശശീന്ദ്രന് പകരം കുട്ടനാട് MLA Thomas K Thomas പുതിയ മന്ത്രിയാകുമെന്നാണ് വിവരം. വർഷങ്ങളായി ഒരാൾ തന്നെ പദവിയിൽ തുടരേണ്ടതില്ല എന്നാണ് പാർട്ടി തീരുമാനം. കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് വ്യക്തമായാൽ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെക്കും. ഇതിന് മുഖ്യമന്ത്രി സമ്മതിച്ചതായാണ് സൂചനകൾ. PC Chacko ഉൾപ്പെടെയുള്ളവർ തീരുമാനത്തെ അനുകൂലിച്ചതായി NCP വൃത്തങ്ങൾ അറിയിച്ചു. ഇത് സംബന്ധിച്ച് പാർട്ടിയിൽ ചർച്ച നടന്നിരുന്നു. ദേശീയ നേതൃത്വത്തെ വിവരമറിയിച്ചതായും അന്തിമ തീരുമാനത്തിന് കാക്കുകയാണെന്നും അടുത്ത വൃത്തങ്ങൾ പറയുന്നു. അതേസമയം വിഷയത്തിൽ ഔദ്യോഗികമായ ഒരു അറിയിപ്പും ദേശീയ അധ്യക്ഷനോ സംസ്ഥാന അധ്യക്ഷനോ നൽകിയിട്ടില്ലെന്ന് തോമസ് കെ തോമസ് മാതൃഭൂമിയോട് പറഞ്ഞു. പാർട്ടിയിൽ ചർച്ച നടക്കുന്നുണ്ട്, എന്നാൽ ഔദ്യോഗികമായി വിവരം ലഭിക്കാത്ത പക്ഷം പ്രതികരിക്കാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. NCPയിൽ 2 MLA-മാരും 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം പങ്കിടണമെന്ന് 2021 തെരഞ്ഞെടുപ്പിന് ശേഷം തോമസ് കെ തോമസ് ആവശ്യപ്പെട്ടെങ്കിലും അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. അതിനിടെ കോൺഗ്രസിൽ നിന്നും PC Chacko എത്തി NCP സംസ്ഥാന പ്രസിഡന്റായി. മന്ത്രിസ്ഥാനം പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ച് കരാറൊന്നുമില്ലെന്നായിരുന്നു നേരത്തെ ചാക്കോയുടെ നിലപാട്. എന്നാൽ ഇക്കാര്യത്തിൽ തോമസ് കെ തോമസ് അസംതൃപ്തനായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ വഴക്കുമായി മുന്നോട്ട് പോകാനില്ല എന്ന ചിന്തയിലാണ് മന്ത്രിമാറ്റത്തിന് PC Chacko തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.
എന്തായാലും സംസ്ഥാനത്ത് വീണ്ടും ഒരു മന്ത്രിയുടെ മാറ്റത്തിനു കൂടി കളമൊരുങ്ങുകയാണ്. ഇത്തവണ NCPയുടെ മന്ത്രിയായിട്ടുള്ള AK ശശീന്ദ്രന് പകരം NCPയുടെ തന്നെ കുട്ടനാട് നിന്നുള്ള നിയമസഭാംഗമായ THOMAS K Thomas മന്ത്രിയാകുമെന്നാണ് പുറത്തുവരുന്ന വാർത്ത. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ രണ്ട് മന്ത്രിസഭയിലും അംഗമായിട്ടുള്ള വ്യക്തിയാണ് A K Saseendran. A K Saseendran തന്നെയാണ് NCPക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള മന്ത്രിസ്ഥാനം ഏറെ നാളുകളായി കൈവശം വച്ചിരിക്കുന്നത്. എന്തായാലും അതിനൊരു മാറ്റമുണ്ടാകാൻ പോകുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ സത്യാവസ്ഥ വ്യക്തമാകും എന്ന് വിശ്വസിക്കാം.